കേരള സിനിമയിലെ താരപുത്രിമാരിൽ അഭിനയ മേഖലയിൽ അല്ലാതെ സ്വന്തമായി മറ്റൊരു പാത വെട്ടിത്തെളിച്ച ആളാണ് ദിയാകൃഷ്ണ പ്രമുഖ നടൻ കൃഷ്ണകുമാറിൻ്റെ മകളായ ദിയാകൃഷ്ണ അഭിനയത്തിലേക്ക് വന്നില്ല അച്ഛൻ്റെയും ചേച്ചി അഹനയുടെയും വഴി അഭിനയത്തിലേക്ക് തിരിയുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല യൂട്യൂബ് വീഡിയോകളിലൂടെയും സ്വന്തം ബിസിനസ്സിലൂടെയും ഒക്കെ ദിയാകൃഷ്ണ തൻ്റെതായ വഴി കണ്ടെത്തിയാണ് എല്ലാവരെയും ഞെട്ടിച്ചത് ചേച്ചിയായ ഹനെ നിർത്തിക്കൊണ്ടാണ് അനിയത്തിയായ അധിയാടത്തിടെ വിവാഹിതയായത് അശ്വിൻ ഗണേശായിരുന്നു വരൻ ഇരു കുടുംബങ്ങളുടെയും സമ്മതത്തോടെയാണ് വിവാഹം നടന്നത് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിലായിരുന്നു ഇവരുടെ വിവാഹം പിന്നീട് ഇവരുടെ ഹണിമൂൺ ചിത്രങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു അതിനിടെ മാസങ്ങൾ പിന്നിട്ടപ്പോൾ ദിയ ഗർഭിണിയാണോ എന്ന ചോദ്യമാണ് ആരാധകർ കൂടുതലായി പങ്കുവച്ചത് ദിയയുടെ വീഡിയോകൾ അത്രയധികം ശ്രദ്ധയോടെ കാത്തിരൊന്ന് കണ്ട ആരാധകരാണ് ഇക്കാര്യം ഉന്നയിച്ചത് എന്നാൽ ആദ്യമൊന്നും ദിയയും അശ്വിൻ ഗണേശും ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല ഇവർ സാധാരണ നിലയിൽ വീഡിയോകൾ പങ്കുവയ്ക്കുകയും ബ്ലോഗുകൾ ചെയ്യുകയുമായിരുന്നു എന്നാൽ പിന്നീട് ജനുവരി മാസത്തിലാണ് ദിയാകൃഷ്ണ തൻ്റെ ഗർഭത്തെക്കുറിച്ച് ആരാധകരോട് പങ്കുവച്ചത് വിവാഹം കഴിഞ്ഞതിനു ശേഷം കുഞ്ഞിനെ വേണമെന്ന് താൻ പറഞ്ഞുകൊണ്ടിരുന്നുവെന്നും അച്ഛനാകാൻ അശ്വിനും തയ്യാറായിരുന്നുവെന്നും ദിയന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നു എന്തായാലും അതിന് സെഷൻ ഓരോ ഘട്ടത്തിലെയും വിവരങ്ങൾ ദിയ തന്നെ പങ്കുവെക്കാറുണ്ട് ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ദിയയും അശ്വിനും സമൂഹ മാധ്യമങ്ങളിൽ ബേബി മൂൺ ചിത്രങ്ങൾ പങ്കുവച്ചത് വലിയ രീതിയിൽ വൈറലായിരുന്നു മാലിദ്വീപിലാണ് ദിയയുടെ ബേബി മൂൺ ഫോട്ടോഷൂട്ട് നടത്തിയത് അക്വ ബ്ലൂ ബ്രാലേറ്റും സൈഡ് ഓപ്പൺ നെറ്റിക് സ്കേർട്ടുമാണ് ദിയയുടെ ഔട്ട്ഫിറ്റ് കൂടെ അശ്വിനും എല്ലാത്തിനും ഉണ്ടായിരുന്നു നിറവേറയിൽ കൈവച്ച മത്സ്യകന്യകയുടെ രൂപത്തിലായിരുന്നു ചിത്ര ചിത്രങ്ങൾ ദിയ പോസ്റ്റ് ചെയ്തത് ധാരാളം പേരാണ് ഇതിന് അഭിനന്ദനവുമായി രംഗത്ത് വന്നത് കമന്റിൽ സന്തോഷം പങ്കുവെച്ച് സെലിബ്രിറ്റികളും എത്തിയിരുന്നു മനോഹരമെന്നാണ് അപർണ തോമസ് ചിത്രത്തിന് താഴെ അഭിപ്രായം രേഖപ്പെടുത്തിയത് സഹോദരി ഹൻസികയും കമൻറ്റുമായി രംഗത്ത് വന്നിരുന്നു ഇൻസ്റ്റഗ്രാമിൽ കൂടുതൽ പേരും ഈ ചിത്രങ്ങൾ ഏറ്റെടുക്കുകയും നല്ല അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തെങ്കിലും വിമർശനത്തിനും ഒട്ടും കുറവുണ്ടായിരുന്നില്ല നേരത്തെ തന്നെ വ്ളോഗുകൾ മറ്റ് വീഡിയോകൾ എന്നിവയിൽ നിരന്തരം സൈബർ ആക്രമണത്തിന് വിധേയയാവുന്ന വ്യക്തിയായിരുന്നു ദിയാകൃഷ്ണ അതിന് പിന്നാലെയാണ് ഗർഭകാല ചിത്രങ്ങൾ പങ്കുവച്ചതിനും താരത്തിനെതിരെ ചിലർ രൂക്ഷ വിമർശനവും ഉയർത്തിയത് ഫേസ്ബുക്കിലായിരുന്നു കൂടുതലും അധിക്ഷേപ കമൻറ്റുകൾ വന്നത് കൊച്ചേ ഇത് ഇത്തിരി ഓവറാക്കി എന്നായിരുന്നു ഒരാളുടെ കമൻ്റ് ഇനി പ്രസവം കഴിഞ്ഞിട്ടേ എഫ് പിയിലേക്ക് കയറുകയുള്ളൂ എന്നാണ് മറ്റൊരാൾ പറയുന്നത് നിന്നിൻ്റെ ഇന്ത്യയൊക്കെ തൊലിക്കട്ടി ആ അച്ഛനെ തെറുകളിപ്പിക്കാൻ ഇങ്ങനെ മക്കളുമെന്നാണ് മറ്റൊരാൾ പറയുന്നത്